ഏഷ്യാനെറ്റിലെ പിണറായി യോജന ഉപജീവനമാക്കി മാറ്റിയ ഹൈടെക് അടിമകൾ വാ തുറക്കാത്തത് നിങ്ങൾ കാണുന്നില്ലേ? കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അതിലെല്ലാം അഭിപ്രായമുള്ള, അതിലെല്ലാത്തിലും തീർപ്പ് കൽപ്പിക്കുന്ന മൂന്ന് നാല് അവതാരകർ അല്ലെങ്കിൽ ചാനൽ കോട്ടിട്ട ജഡ്ജിമാർ. നമ്മുടെ മുതലാളി വിദേശത്തുനിന്നൊക്കെ ഈ പല ഇനം വെറൈറ്റി പെറ്റ് ഡോഗ്സിനെ നമ്മൾ മേടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതായത് പിറ്റ്ബുള്ള് അല്ലെങ്കിൽ പഗ് അല്ലെങ്കിൽ പോമറേനിയൻ, അങ്ങനെ തുടങ്ങി പല ഐറ്റം ഈ ഫോറിൻ പെറ്റ് ഡോഗ്സിനെ മേടിക്കുമെന്ന് പറയുന്നത് പോലെയാണ് ഏഷ്യാനെറ്റിലെ ഈ മുതലാളി എന്ത് ചെയ്തിട്ടുണ്ട്, പല ഐറ്റം ഫാൻസി ഡോഗ്സിനെ പോലുള്ള കുറച്ചു പേരെ അതിൽ അവതാരകരായിട്ട് പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് അവരുടെ ജോലി? ജോലി മുതലാളിക്കേറെ ആരെന്ത് പറഞ്ഞാലും ബൗ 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 ആക്കുക എന്നുള്ളതാണ്. അതാണ് ഏക ഉത്തരവാദിത്വം. ഈ പറയുന്ന ഈ ഹൈടെക് അടിമകളായിട്ടുള്ളവർ യഥാർത്ഥത്തിൽ എന്താണ്, അവരെങ്ങനെയാണ് സ്വന്തം കുടുംബജീവിതം നയിക്കുന്നു എന്നതിന്റെ തെളിവാണ്. മുതലാളി കട്ടെടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നതിന്റെ ഒരു വിഹിതം കൊണ്ടുപോയി സ്വന്തം മക്കൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ അതിന്റെ ഒരു അന്തസ് നോക്കണേ. ആ കഴിക്കാൻ കൊടുത്തതിന് ശേഷം മുതലാളിക്ക് വേണ്ടി പുറത്തിറങ്ങിയുള്ള ആ വീരോചിതമായിട്ടുള്ള കൊരയൽ അല്ലെങ്കിൽ ഭജനയൊക്കെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് എത്ര നിഷ്പക്ഷമാണ്. ചാനലിനകത്ത് മുതലാളിക്കെതിരെയല്ല, എത്ര സ്വാതന്ത്ര്യത്തോടെ ആർക്കെതിരെയും പറയാം. കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളം ഞെട്ടിയ മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ്, ആ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അന്വേഷിക്കുകയേ വേണ്ട. പിണറായി വിജയൻ യോജനയാണ്. രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ അന്തിക്കെല്ലാം ചെയ്യേണ്ട പ്രവർത്തനം എന്താണ്? പിണറായി യോജന. ആ പിണറായി യോജന നടത്തി സ്വന്തം വയറ്റിപ്പിഴപ്പുണ്ടാക്കുന്ന എങ്ങനെ നോക്കിയേ. ആ ഒരു പേരില്ലായിരുന്നെങ്കിൽ ഏഷ്യാനെറ്റിലെ ഈ ഹൈടെക് അടിമകളുടെ എല്ലാം ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ.